പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണ. സർവശക്തനായ പിതാവ്, ആകാശത്തിന് ഭൂമിയുടെ സൃഷ്ടാവായ ദൈവത്തിനെ വിശ്വസിക്കുന്ന അവിടുത്തെ പുത്രനെ ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായെ വിശ്വസിക്കുന്ന പുത്രനും പരിശുദ്ധാത്മാവിനും കന്യകാമറിയം പിറന്നു പോന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ മൂന്നാം നാൾ വഴി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന അവിടുന്ന് ജീവിക്കുന്നവരും മരിച്ചവരും വിധിക്കുന്നവരും അന്വേഷണത്തിനും പരിശുദ്ധാത്മാ അന്വേഷിക്കുന്നു. പുസ്തകത്തിലേക്ക് സകലം പുണ്യമത്തേക്കുന്ന പാപങ്ങൾ മോചനത്ത് ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിന് അന്വേഷിക്കുന്നതാണ്. ശ്രീകൃഷ്ണൻ ഞങ്ങളെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന അറിയുന്ന ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റും ഞങ്ങളോട് ക്ഷമിക്കുന്നു. ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ബൈബിൾ വാക്യം പുറപ്പാട് മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എന്റെ പ്രീതി നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം.